എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു അവാർഡ് ദാനത്തിന് വേണ്ടിയിട്ട് നമ്മളവിടെ എത്തിയേരം അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അതായത് SLC +2 പരീക്ഷയിൽ ഫുൾ വിഷയത്തിനും A+ വാങ്ങിയ കുട്ടികൾക്കുള്ള ഒരു അനുമോദന ചടങ്ങിന് എത്തിയതാണ്. അപ്പോൾ ഇതേത് സ്ഥലം എന്ന് ഞാൻ ഒരു ഗസ് ചെയ്യും പോലെ പറയുന്നു. ആരെങ്കിലും കണ്ണൂർ ജില്ലയിൽ നിന്ന് കാണുന്നവരുണ്ടെങ്കിൽ ഈ സ്ഥലം ഏതാണെന്നൊന്ന് പറഞ്ഞു തരിക, കമൻറ്റ് ചെയ്യുക. പക്ഷേ ഞാനിത് ചോദിക്കുമ്പം ഒരുപാട് വ്യക്തി വൈരാഗ്യമുള്ളവർ ഈ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ അവരിപ്പം ഇതിന്റെ അകത്ത് അല്ലും തുല്യ വിളിച്ച് പറയൽ. അതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ളവരിതിൽ ഞാൻ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് നല്ലൊരു നമ്മൾ പറയുന്ന വാക്കും കാര്യങ്ങളും ഈ അനുമോദന ചടങ്ങൊക്കെ ഒരു നല്ലൊരു വിലയിൽ കണക്കാക്കുന്നവരാണെങ്കിൽ അതിന് മാന്യമായിട്ട് മറുപടി പറയും. അപ്പം അത്തരത്തിലുള്ളവരുണ്ടെങ്കിൽ, ഈ സ്ഥലം പരിചയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം എന്റെ മകൾക്ക് SLC പരീക്ഷയിൽ ഫുൾ വിഷയത്തിനും A+ full mark വാങ്ങിയിട്ട് ഒരു അനുമോദന ചടങ്ങുണ്ടായിന്. അതിന് നമ്മളവിടെ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതാണ്. അതായത് നമ്മളെ MLA വിജിനും പിന്നെ നമ്മളൊരു മന്ത്രിയുണ്ട്, കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ, അവരാണ് ഇന്നത്തെ മുഖ്യ അതിഥികൾ. അപ്പം അങ്ങനെ നമ്മളവിടെ പോയി പ്രസംഗവും കാര്യങ്ങളും അവരെല്ലാം കേട്ട് നമ്മൾ അനുമോദന ചടങ്ങിന് പങ്കെടുത്ത് അതിനുള്ളൊരു മൊമെന്റോ സ്വീകരിച്ചിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ +2 കുട്ടികൾക്കും SLC കുട്ടികൾക്കും മാത്രമല്ല, അവരെ പഠിപ്പിച്ച സ്കൂളിൽ നൂറ് മേനി കൊയ്ത എല്ലാ സ്കൂളുകൾക്കും അവർ മൊമെന്റോ കൊടുക്കുന്നുണ്ട്, ആദരവ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ പിന്നെ ഇനിയും എല്ലാവരും പഠിച്ച് മുന്നേറുക. ഇതുപോലത്തെ അനുമോദനങ്ങൾ കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രയത്നിക്കുക. അപ്പോൾ ഇതാണ് കിട്ടിയ മൊമെന്റോ ഉണ്ടാ. SLC കുട്ടികൾക്ക് പിന്നെ +2 കുട്ടികൾക്കും ഫുൾ വിഷയത്തിൽ A+ വാങ്ങിയ കുട്ടികൾക്ക് കിട്ടിയ മൊമെന്റോ. ഇത് നമ്മളെ മണ്ഡലത്തിലെ MLA ആണ് വിജിൻ. അപ്പം ഇതാണ് എന്നെ കിട്ടിയത്. പക്ഷെ നമ്മൾക്ക് ഇത് വലിയൊരു അനുമോദനമാണ്. കാരണം വെച്ചാൽ നമ്മളത്രയും പഠിച്ചിട്ട് നമ്മൾക്കൊരു അനുമോദനം കിട്ടുകയെന്ന് വെച്ചാൽ അത് ഏറ്റവും വലിയ ഒരു അംഗീകാരം തന്നെയാണ്. അത് ആ രക്ഷിതാവിനായാലും ആ സ്കൂൾ ടീച്ചർക്കായാലും സ്കൂളുകൾക്കായാലും അതൊരു നല്ലൊരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ അതാണ് എന്നെ കിട്ടിയ അംഗീകാരം. എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.